അഞ്ജന കണ്ണെഴുതി ആലിലത്താലി ചാർത്തി അറപ്പുരവാതിലിൽ ഞാൻ കാത്തിരുന്നു. മണവാളനെത്തും നേരം കുടുമയിൽ ചൂടാനൊരു കുടമുല്ല മലർമാല കോർത്തിരുന്നു. മുടിമേലെ കെട്ടിവച്ചു തുളുനാടൻ പട്ടുടുത്തു മുക്കൂറ്റി ചാന്തും തൊട്ടു ഞാനിരുന്നു. കന്നിവയൽ വാരമ്പത്ത് കാലൊച്ച കേട്ട നേരം, കന്നിവയൽ വാരമ്പത്ത് കാലൊച്ച കേട്ട നേരം, കല്യാണമാണി ദീപം കൊളുത്തി വച്ചു. അഞ്ജന കണ്ണെഴുതി ആലിലത്താലി ചാർത്തി അറപ്പുരവാതിലിൽ ഞാൻ കാത്തിരുന്നു. തൂഷനില മുറിച്ചു വച്ചു തുമ്പപ്പൂ ചോറു വിളമ്പി ആശിച്ച കറിയെല്ലാം നിരത്തി വച്ചു. പുള്ളുകളുറങ്ങിയിട്ടും പൂങ്കോഴി കരഞ്ഞിട്ടും, പുള്ളുകളുറങ്ങിയിട്ടും പൂങ്കോഴി കരഞ്ഞിട്ടും കള്ളനവൻ വന്നില്ല തോഴിമാരേ. അഞ്ജന കണ്ണെഴുതി ആലിലത്താലി ചാർത്തി അറപ്പുരവാതിലിൽ ഞാൻ കാത്തിരുന്നു. മണവാളനെത്തും നേരം കുടുമയിൽ ചൂടാനൊരു കുടമുല്ല മലർമാല
കോർത്തു
വച്ചു.
എല്ലാവർക്കും ടാറ്റ പറഞ്ഞിട്ട് ഹായ് പറ, ഹായ് ഹായ് പറ, ഹായ്. ടാറ്റ അല്ല.